നിങ്ങൾ ഇതുവരെ കാണാത്ത കുറച്ച് കാഴ്ചകളാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ഇതുണ്ടാക്കിയ അങ്കിളാണ് ഇതൊക്കെ. ഇത് വേറെ എവിടെയും ഉണ്ടാവില്ല, ഇതൊക്കെ അങ്കിള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായി അങ്കിൾ? ഇതെന്താ അത്?
ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ടില്ലറാണ്. അതിനെ ട്രാക്ടറിന്റെ രൂപത്തിലേക്ക് മാറ്റിയതിന് ശേഷം പുല്ല് വെട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു സർക്കുലർ സിസ്റ്റം കൊടുത്തിട്ടുണ്ട്,
ടില്ലർ. അതെ, അപ്പൊ ഇത് ഒരു ട്രാക്ടർ ആയിരുന്നു, അതിനെ ടില്ലറാക്കി ഒരു പുല്ലുവെട്ടിയാക്കി മാറ്റിയില്ലേ?
മാറ്റിയിരിക്കുകയാണ്.
ഇത് ഞാൻ ഈ ബാഹുബലി സിനിമയില്, അതെ, ഇത് അതിനൊക്കെ മുമ്പാണ് അങ്കിൾ ഉണ്ടാക്കിയതല്ലേ?
ബാഹുബലിയിൽ കാണുന്ന സാധനത്തിന്റെ ഓ ബാഹുബലിയിലുള്ള അതിൻ്റെ ഇത് തന്നെ.
അതെ, ഇനി അത് തന്നെ, അത് തന്നെ,
അപ്പോൾ അതിൻ്റെ ടെക്നിക്കൽ സൈഡ് അത്.
അതെ അതെ
പക്ഷെ നമ്മുടെ ഉപയോഗം വേറെയാണ്.
അതെ അതെ.
ഇത് ഡീസൽ ഈ പുല്ല് കട്ട് ചെയ്യാൻ.
അങ്കിൾ ഇത് എത്ര വർഷം മുമ്പ് ഉണ്ടാക്കിയതാ?
ഇതിപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതുണ്ടാക്കിയിട്ടൊരു 10-20 വർഷത്തിൻ്റെ താഴെയായിട്ടു.
ഓക്കെ. അപ്പോൾ ഈ 20 വർഷം മുമ്പ് എങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഇതിനുള്ള നോളജും അല്ലെങ്കിൽ ഇതിനുള്ള പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ?
അത് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ടില്ലറും ഇതൊക്കെ മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അതെനിക്കൊരു 40-50 കൊല്ലം മുമ്പുള്ള ടില്ലർ.
ടില്ലർ അല്ലേ? ഓക്കെ.
50 കൊല്ലം മുമ്പ് ഉണ്ട് ടില്ലർ. അപ്പോൾ അതിൻ്റെ സിസ്റ്റമൊക്കെ കുറേ എനിക്ക് അറിയാം.
അതിൻ്റെ സിസ്റ്റം നമ്മൾ എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ.
ഉള്ളതിന് കുറച്ചും കൂടി ഐഡിയ വെച്ച് നമ്മൾ ആലോചിക്കും. അപ്പോൾ നമുക്ക് പുല്ല് വെട്ടേണ്ട വർഷം വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ വന്നത്.
Okay okay. ഇതെന്താ അങ്കിളെ?
ഇത് എന്ന് വെച്ചാലേ ശരിക്കും പറഞ്ഞാൽ ഇതൊരു ട്രാക്ടറാണ് ജപ്പാൻ്റെ.
ആ ആ
അത് നമ്മുടെ ഇവിടെ VST tillers എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ ഇറക്കിയേക്കാം.
ആ
അപ്പോൾ അതിവിടെ കേരളത്തിൽ അത് ഫെയിലിയറായി.
ആ ആ ആ ഉം.
ഞാനെടുത്തല്ല, പുതിയത് വേറെ ആളെടുത്താണ്. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അന്ന് ഇവിടെ ഫിയറ്റിൽ ഡീസൽ എഞ്ചിൻ കയറ്റുന്ന ഒരു ട്രെൻഡുള്ള കാലഘട്ടത്തിൽ അന്ന് ഡീസൽ എഞ്ചിൻ നമുക്ക് കിട്ടാനില്ലെന്ന്.
ഏ ആ ഇല്ല. ആ
അപ്പോൾ ഈ എൻജിൻ 3 സിലിണ്ടർ എഞ്ചിനാണ് ഇതിൻ്റെ, ഫിയറ്റിലേക്ക് സൂട്ടുമാണ് അതിൽ വെച്ച്.
ആ ആ ഇതെടുത്ത് അതിൽ വെച്ചു. ഓക്കെ.
അപ്പോൾ നമ്മുടെ ഒരു പരിചയക്കാരന് ഫിയറ്റിൽ കയറ്റി കൊടുത്തു.
ആ ഓക്കെ.
അപ്പോൾ ഇത് വന്ന് അങ്ങനെ ഇത് വന്ന് നമ്മുടെ വിക്രത്തിൽ 12 ഹോഴ്സ് പവർ എഞ്ചിനാണ്, ഡീസൽ എഞ്ചിൻ.
ഓ ഓ ഓ
അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് എഞ്ചിൻ മേടിച്ചിട്ട് ഇതിൽ അത് ഇതൊക്കെ അസംബിൾ ചെയ്ത് ഞാൻ നമ്മുടെ ഐഡിയ കൊണ്ട് വർക്ക്ഷോപ്പിൽ വെച്ച് ചെയ്തു.
ഇതിൽ കയറ്റി. ഓക്കെ. ആ ഓക്കെ. അപ്പം ഇതിൻ്റെ മെയിൻ പർപ്പസുകൾ എന്തൊക്കെയാണ്?
ഇത് പർപ്പസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാക്ടറിൻ്റെ എല്ലാ പരിപാടിയും ഇതുകൊണ്ട് ചെയ്യും.
ആ ഓക്കെ ഓക്കെ.
മെയിനായിട്ട് ഇപ്പം നമ്മളുടെ യൂസ് മെയിനായിട്ട് ട്രെയിലറിൻ്റെ യൂസാണ്. നമുക്ക് പുറത്തൊക്കെ പറമ്പുകളുണ്ട്, അപ്പോൾ അതിന് തേങ്ങ കൊണ്ടുവരാനും പിന്നെ ചെളി വളങ്ങളൊക്കെ കൊണ്ടിടാനൊക്കെ ട്രെയിലറുണ്ട് ഇവിടെ, കണ്ടില്ലേ?
ആ ആ ഓ ഓ ഓ ആ ആ ആ ഓക്കെ ഓക്കെ.
ആ ട്രെയിലർ കൊടുത്താൽ പിന്നെ കൂടാതെ ഞങ്ങളുടെ ഇവിടെ ഈ തള്ളുവണ്ടി കൂടുതലുള്ള ഏരിയ ആ കാലഘട്ടത്തിൽ.
ഏ ഏ ആ ആ
അപ്പോൾ തള്ളുവണ്ടി ആകുമ്പോൾ ഏത് ഇടാവോടത്തിലൊക്കെ കൊണ്ടുപോകാനൊക്കെ എന്നിട്ട് തള്ളുവണ്ടിക്കുള്ളൊരു ഹിച്ചിങ് സിസ്റ്റവും ഞാൻ അതിൽ തയ്യാറാക്കിയിട്ടുണ്ട്.
ആ അപ്പം അതിന് വേണ്ടിയിട്ട് ഇതുണ്ടാക്കി. ആ ഓക്കെ ഓക്കെ.
അപ്പോൾ തള്ളുവണ്ടി വെറുതെ കൊണ്ടുവന്ന് അതിൽ കൊടുത്തതാണ്.
Okay okay.
അപ്പോൾ അതിൽ നമുക്ക് തേങ്ങയും ചെളിയും കാര്യങ്ങളും മണ്ണ് വരെയും പിടിക്കാം. അങ്ങനെയാണ് അത് ഉണ്ടാക്കിയത്.
ഓക്കെ.
അതിന് ശേഷമുണ്ട് ഇത് ഉണ്ടാക്കിയത്. കാരണം അതിൻ്റെ എൻജിനൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ആ ഗിയർ ബോക്സൊക്കെ നമ്മുടെ പഴയ ഗിയർ ബോക്സ് ഉണ്ട്.
Okay okay.
അതിനെ ട്രാക്ടറായിട്ട് രൂപകൽപ്പന മാറ്റിയിട്ട് പിന്നെ കട്ടറാക്കി മാറ്റി മാത്രം.
ആക്കിയില്ലേ? ഓക്കെ
ഈ ടില്ലർ നമ്മുടെ കയ്യിലൊരു 40-50 കൊല്ലത്തെ പഴക്കമാണ്.
Okay okay. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ഇപ്പൊ ഈ അടുത്തൊന്നും ഉണ്ടാക്കിയതല്ല, ഒരു 10-20 വർഷം മുമ്പ് ഉണ്ടാക്കി. ഇത് മാത്രല്ല, ഇവിടെ JCB ഉണ്ട്. JCBയുടെ അടുത്തേക്ക് ഒന്ന് പോയാലോ?
അവിടെ പോകണം.
വാ. അങ്കിൾ ഇപ്പൊ നമ്മളെ കൊണ്ടുപോകുന്നത് ഒരു JCBയുടെ അടുത്തേക്കാണ്. ഇപ്പൊ പല ആൾക്കാരും പല രീതിയിൽ JCB ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്കിൾ ഇത് ഉണ്ടാക്കിയിട്ട് എത്ര വർഷമായി?
ഇതുവരെ ഉണ്ടാക്കിയിട്ട് ഒരു 20 വർഷത്തിന്.
ഈ 20 വർഷത്തിന് മുമ്പ് ഈ വണ്ടി ഉണ്ടാക്കിയതാണ്. ഇപ്പോഴും സ്റ്റാർട്ടായിട്ടോ, നമ്മൾ നേരത്തെ സ്റ്റാർട്ടാക്കി അതിൻ്റെ ഇത് കാണിച്ചു തരാം.
ഓ
അപ്പൊ അതേ JCB ഇതാണ് അങ്കിള് 20 വർഷം മുമ്പ് ഉണ്ടാക്കിയ JCB. അതായത് അങ്കിളിൻ്റെ പറമ്പിലേക്ക് ആവശ്യമായിട്ടുള്ള രീതിക്ക് അങ്കിളുടെ പറമ്പിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് അല്ല അങ്കിൾ ഉണ്ടാക്കിയത്?
അതെ. അപ്പം അതിനു വേണ്ടി അതിന് ചെറുതാ. അപ്പം നമ്മൾ ഇതിൻ്റെ ടെക്നിക്കൽ ഇതൊക്കെ നമുക്ക് ബാംഗ്ലൂർ കമ്പനി കൊണ്ടുണ്ടാക്കിയിട്ടാണ്.
ആ ഓക്കെ.
കാരണം നമുക്ക് അത്രയും സാങ്കേതിക സംവിധാനങ്ങളില്ല, ഹൈഡ്രോളിക്സ് ഒക്കെ വേണമല്ലോ.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ. അപ്പൊ ഈ സാധനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസ് ഒക്കെ അങ്കിൾ അവിടെ പറഞ്ഞ്.
അവിടെ പറഞ്ഞിട്ട് നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് അവരുണ്ടാക്കി തന്നു.
Okay okay.
കാരണം വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളല്ല.
ആ ഓക്കെ ഓക്കെ.
അപ്പം നമുക്ക് ഈ ടയറൊക്കെ കൊച്ചു ടയർ ചെയ്തു, അതൊക്കെ ഞാൻ വലിയ ടയർ വേണമെന്ന് പറഞ്ഞിട്ട് മാറ്റി, അതുപോലെ സിസ്റ്റമൊക്കെ കുറച്ച് മാറ്റിയിട്ടുണ്ട്.
ആ അങ്ങനെ ഓക്കെ ഓക്കെ. പിന്നെ ഇതിന്റെ ബക്കറ്റ് ചെറിയൊരു കുഞ്ഞൊരു ബക്കറ്റാട്ടോ.
ബക്കറ്റിന് വലിയ ബക്കറ്റുണ്ട്. ആ വലിയ എവിടെ ഇരിക്കുന്നേ.
ആ ഓ വലുതും വെക്കാല്ലേ നമുക്ക്? ആ ഓക്കെ ഓക്കെ ഓക്കെ.
പക്ഷെ അതാകുമ്പോൾ നമുക്ക് മണ്ണൊക്കെ പൊക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ആ ശരിയാ.
ചെറിയ ബക്കറ്റായതുകൊണ്ട് നമുക്ക് ചാല് കയറാനും പിടിക്കാനും തെങ്ങിൻ്റെ തടമൊക്കെ തുറക്കാനും
ആ അതെ അതെ, അത് ഏറ്റവും നല്ലത് അതാ. പിന്നെ ഈ ബാക്കിൽ കാണുന്നത് എന്താ?
അത് ലോക്ക് ചെയ്യാനുണ്ടത്. കാരണം മണ്ണ് വന്നപ്പോൾ മുമ്പോട്ട് പോകാനുള്ള ടെൻഡൻസി ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. ആ ഓക്കെ ഓക്കെ.
ആ ടെൻഡൻസിക്ക് മണ്ണിൽ നമ്മൾ പൊക്കി നിർത്തുമ്പോൾ ആ ജാക്കി കൊടുക്കണമല്ലോ, JCB ഒക്കെ ജാക്കി കൊടുക്കണത്.
അപ്പൊ ആ നമ്മൾ നോർമൽ, normal JCBയുടെ പോലെ തന്നെ.
അപ്പോൾ ആ ലോഡ് അവിടെ പിടിച്ചെടുക്കും.
ഓക്കെ. ഇപ്പൊ അത് ശരിക്കും മിനി JCB അല്ലേ?
ഞാൻ ഒരു മിനി JCB എന്ന് പറയാം.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇതിനാകെ ഒരു പെശക് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ പഴയ കാലത്തെ നമുക്ക് കേബിൾ ഒക്കെ കുഴിക്കേണ്ട സിസ്റ്റത്തിലുള്ള JCB ആണ്.
ആ ഓ ഓ ഓ ഓ.
ഇപ്പം പിന്നെ ലേറ്റസ്റ്റ് 4 വീലിൻ്റെ ഡ്രൈവുള്ള ടൈപ്പ് വരുന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ ഇല്ല, ഡ്രൈവ് ബാക്ക് ഇല്ല, അതിൻ്റെ മാന്തി മാന്തി മുമ്പോട്ട് പോകും.
ആ അപ്പോൾ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ മാന്തി മാന്തി അപ്പോൾ നമുക്ക് കുഴിയും ചാലൊക്കെ കീറാൻ കൊള്ളാം.
മുമ്പോട്ട് പോണെങ്കിൽ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓക്കെ.
വാഴക്കുഴി, പിന്നെ ചെറിയ ബിൽഡിങ്ങിൻ്റെ
ആ
ഫൗണ്ടേഷൻ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ചെറിയ പരിപാടികൾക്ക്, ചെറിയ പരിപാടികൾക്ക് അടിപൊളിയാണ്.
ചെറിയ ചെറിയ പരിപാടിക്ക് അടിപൊളിയാണ്. അങ്കിൾ ഇത് എത്ര വർഷം ഉപയോഗിച്ചിട്ടുണ്ടായി?
ശരിക്കും പറഞ്ഞാൽ ഈ 20 വർഷത്തിന് പിന്നെ യൂസ് കുറവാണ്.
ആ, ഓക്കെ ഓക്കെ.
നമ്മളുടെ പേഴ്സണൽ വർക്കിനുള്ളൂ, പുറത്തു പോകാറില്ല.
ഓക്കെ ഓക്കെ, അങ്കിളിന് വേണ്ടി ഉണ്ടാക്കിയത്.
അങ്ങനെ.
പിന്നെ ഇതുപോലെ തന്നെ പുല്ല് വെട്ടാൻ നമ്മൾ നോർമലി പുല്ല് വെട്ടി വെച്ച് പുല്ല് വെട്ടും. എന്നാൽ അതിന് അങ്കിള് അങ്കിളിൻ്റെതായ രീതിക്ക് മോഡിഫൈ ചെയ്തിട്ടുണ്ട്. അതും കൂടെ കാണാം. അങ്കിള് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്?
കാരണം എന്ന് വെച്ചാൽ ഒന്നാമത് നമ്മൾ തോളിലിട്ടാണുള്ള സാധാരണ ഇതിൽ പുല്ല് സ്ട്രെയിൻ വരും.
അപ്പോൾ ഒരുപാട് സ്ട്രെയിൻ വരും.
പ്രത്യേകിച്ച് പ്രായമുള്ളവർക്ക്.
അതെ.
ചെറുപ്പക്കാരെ സംബന്ധിച്ച പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല.
അപ്പൊ നമുക്കിതിപ്പോ ഒരു ട്രോളിയുടെ ഒരു വീൽ ബാരോയുടെ സിസ്റ്റത്തിലേക്ക് ഇത് കൊണ്ടുവന്ന് അപ്പൊ നമുക്ക് ലോഡില്ല. പിന്നെ അതെല്ലാം നമുക്ക് ടേൺ ചെയ്യാനും പിടിക്കാനൊക്കെ കുറേ കൂടി എളുപ്പമുണ്ട്.
ആ, എളുപ്പമാണ്. ഓക്കെ ഓക്കെ.
പിന്നെ സൗകര്യമാണ്, അത്രേ ഉള്ളൂ. വേറെ വേറെ കാര്യമില്ല. കാരണം നമുക്ക് മെയിനായിട്ട് തോളിലിടുമ്പോൾ നമുക്ക് വരുന്ന സ്ട്രെയിൻ ഒഴിവാക്കുക.
ഓക്കെ ഓക്കെ.
പിന്നെ അതിന്റെ ചെറിയ ദോഷവശവും പറഞ്ഞുതരാം. മറ്റേത് നമുക്ക് ഏത് ഇടാകൂടത്തിലും കയറി പോകാൻ പറ്റും.
ഓക്കെ ഓക്കെ ഇതങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഇതിപ്പോ നമുക്ക് വഴിയുള്ള സ്ഥലത്താ, വഴി അല്ലെങ്കിൽ നിരപ്പായ സ്ഥലത്തേ പറ്റുള്ളൂ.
വഴിയുള്ള സ്ഥലങ്ങളിൽ മാത്രം കൊണ്ടുപോകാൻ
അതാണ് ഇതിന്റെ ഒരു. പക്ഷെ നമുക്കിവിടെ ഈ സ്ഥലങ്ങളൊക്കെ നിരപ്പാണ്.
ആ, ഓക്കെ.
അതുകൊണ്ട് പിന്നെ നമ്മുടെ ആവശ്യമുള്ള കാര്യം ആവശ്യമുള്ള കാര്യം.
നമ്മുടെ ആവശ്യം. അതുപോലെ തന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടൊരു സംഭവമാണ് ഇത്. അപ്പോൾ അവിടുത്തെ ചേട്ടനാണ് എനിക്ക് പറഞ്ഞത്, ഞാനൊക്കെ ജനിക്കണേക്കാളും മുമ്പുള്ളൊരു സംഭവമാണ്. അതും കൂടെ ഒന്ന് ചോദിക്കാം. അങ്കിളെ, ഇതെന്താ സംഭവം?
ഇല്ല,
ഞാനിതൊട്ടും കണ്ടിട്ടില്ല കേട്ടോ.
കണ്ടിട്ടില്ല. കാരണം ഇപ്പില്ല. കാരണം ഒരു കാലഘട്ടത്തിലൊക്കെ ഈ നമ്മൾ ട്രെയിലറും ഇതൊക്കെ വരുന്നതിന് മുമ്പ് നമ്മുടെ ഈ ലോക്കൽ ഏരിയയിലൊക്കെ സാധനങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു.
ഉപയോഗിച്ചിട്ടുണ്ടായ
ആദ്യകാലങ്ങളിൽ നമ്മുടെ കട്ടിയുള്ള വീലായിരുന്നു, റബ്ബർ, ടയറില്ല. അന്ന് നമ്മുടെ ഇവിടെ ടയറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഇവിടെ തള്ളുവണ്ടികളുണ്ടായിരുന്നു.
ആ ആ ആ
പക്ഷെ അതൊക്കെ നമുക്ക് ടാർ റോട്ടിൽ അല്ലെങ്കിൽ നല്ല ഉറച്ച റോട്ടിലേ പറ്റുള്ളൂ.
ആ ആ
ടയറിന്റെ വരവോടുകൂടി എന്ത് പറ്റി, ഈ പറമ്പിലൊക്കെ കൊണ്ടു നടക്കാൻ പറ്റും.
എല്ലാ
അങ്ങനെ വരുമ്പോൾ ഞങ്ങളുടെ ഏരിയ, ഈ കൊടുങ്ങല്ലൂർ ഏരിയയിൽ, അതുപോലെ വലിയ കയറ്റമില്ലാത്ത ഏരിയയിലോ ഈ സാധനം വ്യാപകമായിരുന്നു ഒരു 10-25 കൊല്ലം മുമ്പ്.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ എന്താണ് മനുഷ്യൻ
അത് കഴിഞ്ഞപ്പോഴേക്കും
ഈ ഓട്ടോറിക്ഷയും പിക്കപ്പും സാധനങ്ങളൊക്കെ വന്നിട്ട് കൂടെ ഈ രംഗത്ത് നിന്ന് ഔട്ടായി.
പോയി.
നമുക്ക് പിന്നെ ഈ പുറത്ത് പറമ്പിൽ നിന്നൊക്കെ തേങ്ങയൊക്കെ കൊണ്ടുവരേണ്ട ആവശ്യമുള്ളതിൻ്റെ പേരിൽ ഇത് കളയാതെ വെച്ചിരിക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മോഡിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഒരു 50-55 കൊല്ലം പഴക്കമുള്ള
എന്റെ പൊന്നേ, 55 വർഷം പഴക്കമുള്ള ഒരു ഐറ്റം.
ഐറ്റമാണ്. പക്ഷെ അതിന്റെ പലകയും സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ട്.
ആ, ഓക്കെ.
അതിന്റെ ബേസ് ഒരു 55 കൊല്ലം മുമ്പ്.
ഓക്കെ ഓക്കെ
അപ്പൊ അത് കളയാതെ അങ്ങനെ വെച്ചിരിക്കുന്നത് മാത്രം. കാരണം യൂസ് കുറവുള്ളൂ ഇപ്പൊ. പഴയമാതിരി പറമ്പൊക്കെ പുറമേ കുറവായതുകൊണ്ട് കുറഞ്ഞ യൂസ് ഉള്ളൂ എന്ന് മാത്രം.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്കിള് നിസ്സാരക്കാരനല്ല. അങ്കിളെ, ഇത്ര നേരം എന്റെ ഒപ്പം വീഡിയോയിൽ നിന്നതില് സന്തോഷം.
Okay, thank you.
അങ്കിളുടെ സ്ഥലം കൊടുങ്ങല്ലൂരാണ്.
കൊടുങ്ങല്ലൂർ.
അങ്കിളുടെ പേരും കൂടെ ഒന്ന്?
KC Muhammad.
ആ, KC Muhammad എന്നാണ് അങ്കിളുടെ പേര്. ഒരുപാട് സന്തോഷം.
അസിസ്റ്റന്റ് മാനേജർ സേഫ്റ്റി ആയിരുന്നു ഹിന്ദുസ്ഥാൻ ഓറിയൽ
ഓക്കെ. അങ്കിള് നിസ്സാരക്കാരനല്ല കേട്ടോ. അപ്പൊ അങ്കിള് ഇത് മാത്രമൊന്നല്ല, വീണ്ടും ഒരുപാട് സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഞാൻ വളരെ കുറച്ചേ കാണിച്ചു മാത്രം. Thank you.